അയ്യോ, വീണു. ഞാൻ പോവല്ലേ? ഞാനും അമ്പാടിയും കൂടെ നടക്കാൻ ഇറങ്ങിയതാ. ഇപ്പോൾ 8 മണിയായി കേട്ടോ. വണ്ടി വരും, വണ്ടി കയറി വരും. മോനെ ഓടല്ലേന്ന്. നല്ല തണുത്ത കാറ്റല്ലേടാ? അല്ലേ കാറ്റില്ലേ നല്ല?
എന്തിനാ ഞാൻ ഓടാനിരിക്കണ?
ഏ?
തണുത്ത് കാറ്റാ.
വാ, കയറി വാ, ഇങ്ങോട്ടിറങ്ങി വാ. നല്ല തണുത്ത കാറ്റ്. എല്ലാം കൂടെ പൊളിച്ചടുക്കുക കേട്ടോ. ഭയങ്കര ബഹളം നടത്തുന്നു. ബോള് വന്ന് എവിടുന്നോ വീണു. അമ്മയും ഭയങ്കര ബഹളാ കേട്ടോ ഇവിടെ. ഒന്ന് വീട്ടിൽ പോലും ഭയങ്കര സൗണ്ടാ കേൾക്കുന്നത്. ഇതെന്തുവാ പരിപാടി? ആ, ദാ വീഴും വീഴും. ലുലുവിലൊക്കെ എളുപ്പം പോവാം, അടുത്ത് തന്നെ നടന്നു പോയാൽ മതി. അതുകൊണ്ട് തന്നെ എല്ലാവരും ലുലുന്ന് തന്നെ സാധനങ്ങൾ വാങ്ങുന്നത്. അവർ പോകത്തില്ല, പോകത്തില്ല. പെതുക്കെ ഇട്ടിട്ട് പോയാൽ മതി. അവരോട് വെയിറ്റ് ചെയ്യാൻ പറ. ചെരുപ്പ് പോയി പോകൂടാ. ഓടിയവൻ ഇവരുടെ പുറകെ കിടന്ന് ഓടി ഞാനൊരു വഴിയാവും കേട്ടോ. കുറേ പിള്ളേരുണ്ടെന്നേ. തലാബാത്തിന്റെ ഒരു വണ്ടി വന്നു. അവധിയും കൂടെ ആയപ്പോഴത്തേക്ക് നിറയെ കുട്ടികളുമാണ്. രാത്രിയിലൊക്കെ അങ്ങ് 2 മണിവരെയും കുട്ടികൾ ഉറങ്ങത്തൊന്നുമില്ല, ബഹളമാണ്. ഇങ്ങനെ നടക്കാനും എടുക്കാനും ഒക്കെ ശരിക്കും ആൾക്കാരുണ്ട് ഇപ്പോൾ. ദേഹം ഞാനും മുമ്പും കൂടെ റോഡ് വരെ വന്നയാ. ടാക്സിയൊക്കെ പോകുന്നുണ്ട്. പള്ളി ഓടല്ലേ അമ്പു? പോലെ ഇനി ആരണ്ടൊക്കെ ലുലുവിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നത്. അമ്പു വണ്ടി വരും. ഒക്കെ ഓടിക്കൊണ്ട് പോകുന്നു ലുലു പോയിട്ട്. പെൺകുട്ടികളും ഒക്കെ ഇങ്ങനെ രാത്രി ആയാലും ലുലുവിലൊക്കെ പോകും കേട്ടോ. അവർക്ക് വലിയ പേടിയൊന്നുമില്ല. അത് എപ്പോഴും തിരക്കാണല്ലോ, അതുകൊണ്ട്. വാ ഇങ്ങോട്ട് വാ, വണ്ടി വരുന്നു. ഞാൻ പോ നിൽക്കുന്നുണ്ടോ? അത് ലുലുവിലോട്ട് വന്നേ വലിയ വണ്ടി കണ്ടോ? പൂച്ച കണ്ടോ? എത്ര പൂച്ചയാ ഇവിടെ ഇരിക്കുന്നത് നോക്കിയേ. ആ, ദേ അവിടുന്ന് വണ്ടി വരുന്നുണ്ട്. വീട്ടിൽ പോയാലോ? ഏ എടാ, ഞാൻ വെള്ളം എടുത്ത് വെക്കട്ടെ, കുടിക്കാം. നീ എടുക്കോ? എന്നെ കൊണ്ട് പറ്റുമോ? കുടിവെള്ളമാണ് കേട്ടോ, കുടിവെള്ളം. തള്ളി നീക്കിക്കോണം എന്നാ. ഹായ്.
കുടിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചെയ്തോളാം എന്ന്. ബാലവേലയാ ബാലവേല. മാറാമ്മ തള്ള മാറട കണ്ടപ്പാ. നിന്നെ കൊണ്ട് പറ്റുന്ന ജോലി ചെയ്യടാ. ഇതെന്താ സർക്കസ് നടത്തുന്നോടാ? കയറി വന്നപ്പോഴത്തേ അമ്പാടിച്ചിന് വിശക്ക് വന്നു. ഞാൻ രസം വെച്ചായിരുന്നു കേട്ടോ, ഞാൻ കാണിക്കാമേ. ഞാൻ രസം വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അവന് ചോറിപ്പോൾ വേണ്ടുന്നത്. രസമൊന്നും കണ്ടാൽ പിന്നെ വേറെ കറിയൊന്നും വേണ്ട. ദേ കുറച്ച് പായസം ഉണ്ടാക്കിയതാട്ടോ വൈകിട്ട്. ചോറ് തീർന്നു. രസമാണെന്ന് കണ്ടാലുണ്ടല്ലോ പറഞ്ഞു തീരുന്നപ്പോട്ടാ ചോറൊക്കെ തീരുന്നത്. വെറുതെ അങ്ങ് വാരി തിന്നാൽ മതിയല്ലോ, വേറെ കറിയൊന്നും വായി തട്ടുകയോ ഇല്ല ഒന്നുമില്ല. കുരുമുളകൊക്കെ കിട്ടിയാൽ നല്ല ഇരിക്കും അവന്. എന്നാലും ഇഷ്ടം. കുറേ വെള്ളം പോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ ഭയങ്കര സന്തോഷം. ഞാൻ അതുകൊണ്ട് എന്നൊന്നും വെക്കത്തില്ല കേട്ടോ രസം, ഇവരിങ്ങനെ കോരി കുടിക്കുന്നത് കൊണ്ട്.
അവൻ ചോറ് കൊണ്ടേ കഴിക്കുക. ഇനിയിപ്പം ബാക്കിയുള്ളവർക്കേ കുറച്ച് ഉള്ളിക്കറിയും ഇടിയപ്പവും. കുറേ നാളുകൊണ്ടേ കുറച്ച് ഇടിയപ്പത്തിൻ്റെ പൊടി ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ വിചാരിച്ച് എളുപ്പത്തിനങ്ങ് ചെയ്യാമെന്ന്. സമയം കുറേ ആയി, എന്നാലും വേണ്ടിയില്ല. ഉള്ളിക്കറി മാത്രമായ ഇവിടെ പരിഭവം പരാതിയൊക്കെ പറയും. കുറച്ച് മുട്ടയെങ്കിലും അതിനകത്ത് വെച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട്. മുട്ടയില്ല കേട്ടോ, മുട്ട തീർന്നു പോയി. ഞാനേ കുറച്ച് വെള്ളമൊക്കെ ചൂടാക്കി അതിനകത്തോട്ട് പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇടിയപ്പമൊക്കെ സെറ്റായി വരുന്നുണ്ട്. നമ്മുടെ വൈകുന്നേരത്തെ അല്ല രാത്രിയിലത്തെ കുറച്ച് പരിപാടികളാണ് കേട്ടോ. എല്ലാം ഞാൻ ചൂടോട് തന്നെ ചെയ്യുന്നത്, അല്ലാതെ നേരത്തെ ചെയ്ത് വെക്കുമ്പോൾ ആർക്കും അങ്ങോട്ട് ഇഷ്ടമാവത്തുമില്ല. എനിക്കും അത് തന്നെ ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഇടിയപ്പവും ഉള്ളിക്കറിയും റെഡിയായി, എല്ലാവർക്കും കൊടുത്തു, ഞാനും കഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വിശേഷം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല വിശേഷമൊക്കെ ആയിട്ട് വരാം. Okay, bye.